അപ്പൊ ഹലോ ഗൈസ്, നമ്മൾ വീണ്ടും നമ്മൾ കുളം ശരിയാക്കാൻ വന്നതാണ്. അപ്പൊ നമ്മളെ കൂടെ എല്ലാരും ഉണ്ട്. ഒരു യോഗ കൊടുക്കേ. അപ്പൊ എല്ലാരും കൂടി നെറ്റ് മാറ്റാണ്. നെറ്റ് ഇറക്കിക്കോളെ.
പുതിയ ചാനൽ തുടങ്ങിയിരിക്കുന്നു.
ആ എല്ലാരും നെറ്റ് കൊളാക്കല്ലിട്ടോ, നല്ല പോലെ മാറ്റിക്ക്.
എന്ത് സാധനമേ? ഞാൻ പുതിയ ചാനൽ
കണ്ട ഗൈസ്, ഇപ്പൊ കുളത്തിന്റെ കണ്ടില്ലേ ഒരു നാശം പിടിച്ചത്.
ഇവിടെ ഇരുന്നോ?
നമുക്ക് ആദ്യം ചെടിച്ചട്ടി എടുത്ത് മാറ്റാം.
ചെടിച്ചട്ടിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ?
ആ ഉണ്ട് ഗൈസ്, എന്തോന്നുണ്ട്. നമ്മൾ എന്തോ ഒരു വാല് പോലെ സാധനത്തിനെ കണ്ടു.
മീന്
ഉണ്ട് ഗൈസ്, സിലോപ്പി ഉണ്ട്, സിലോപ്പി ഉണ്ട്. ആരും പിടിച്ചണ്ട, നല്ല സൈസ് സാധനം ഉണ്ട്.
സിലോപ്പിന്റെ
ആ കാണിച്ചരാ, എല്ലാവർക്കും കാണിച്ചരാ. ബക്കറ്റ് എടുത്താ
സിലോപ്പിനെടുക്കാം. ഈ സാധനം എന്താണാവോ അവിടെ പോവിട്ടാ. ഇല്ല.
ഇടണിയേ. അപ്പൊ നമ്മള് സിലോപ്പിനെ ഇടാൻ പോവാണ്. ആ മതി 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 മതി, ഇങ്ങനെ പോയിക്കോളി.
നമ്മള് സിലോപ്പിയാണ്.
അപ്പൊ നമ്മള് വേസ്റ്റ് ഒക്കെ കോരുവാണ്. ഈ കുട്ടികളെ കൊണ്ടാണ് നിറച്ച് വേസ്റ്റ് ഇട്ടിട്ട് ഇതിലൊക്കെ. കണ്ടോ ഗൈസ്, നിറച്ച് വേസ്റ്റ്. അപ്പൊ ഗൈസ് നമ്മള് വത്തിക്കാൻ പോണേ. എല്ലാരും കാണിക്കണം, എല്ലാരും കൂടി ലൈക്ക് ചെയ്യാൻ മതി, സബ്സ്ക്രൈബ് ചെയ്യാൻ മതി, ഷെയർ ചെയ്യാൻ മതി എല്ലാവർക്കും.
ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
ആ അപ്പൊ നമുക്ക് വറ്റിച്ചൽ തുടങ്ങാം. അപ്പൊ ഗൈസ് നമുക്ക് തപ്പി പിടിച്ചൊരു മീൻ കിട്ടിയിട്ടുണ്ട്.
ആ സിലോപ്പിയാണേ.
സിലോപ്പി ഒന്നല്ല. അപ്പൊ ഗൈസ് നമുക്ക് രണ്ട് മീനെ കിട്ടിയിട്ടുണ്ട്. വിട് വിട് വിട്.
രണ്ട് മീനുണ്ട്. അത് മുയ്യ.
ചാടി ചാടി.
അപ്പൊ ഗായ്സ് ഇതിലുണ്ട്, ഇതിലൊരു മീൻ ഉണ്ട്.
അപ്പൊ നമുക്ക് അടുത്ത സിലോപ്പിനെ കിട്ടിയിട്ടുണ്ട്. ആ ബക്കറ്റ് എടുത്താ.
കാണിച്ചു കാണിച്ച് കാണിച്ചു കൊടുക്കേ.
ഇതാ
ഇപ്പൊ എത്ര മീൻ കിട്ടി യാസീൻ?
ഒരു അഞ്ചെണ്ണൊക്കെ കിട്ടിയിട്ടുണ്ടാവും.
ഓഫാകട്ടെ. ആ
ഇപ്പൊ തന്നെ കോരിയിട്ട് മാത്രം കിട്ടി.
ആറെണ്ണം ഏഴ്
കാണിച്ചു കാണിച്ചു.
അറിയില്ല, നമ്മളെ ഭീകരൻ ഇപ്പോൾ വന്നിട്ടില്ല. പ്രാവശ്യം ആ
ഒരു
കണ്ണന്
എന്താ
കണ്ണന്റെ ചെറുതിനെ കിട്ടിയിട്ടുണ്ട്.
കണ്ണന്റെ കുട്ടിനെ കുട്ടീനെ കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ?
കാണൂല.
ഫോട്ടോ ഫോട്ടോ വാട്ടർ.
അപ്പൊ നമ്മളിതാ തപ്പി പിടിച്ചാൻ പോവാണ്.
ഇത് കാലിന്റെ ഇവിടക്ക് ഓരോ മീനുകൾ വരുന്നുണ്ട്. കാലിന്റെ ഇവിടക്ക്, എന്റെ കാലിന്റെ ഇവിടക്ക്, എന്റെ കാലിന്റെ ഞാൻ കൊറേ കാല്
ഇജ്ജ് കേറിക്കോ, ഇജ്ജ് കേറിക്കോ.
ഐസുമ്മ ഡാൻസ് കളിച്ചിട്ടുണ്ട്.
ഇതാ ഗൈസ്, നമുക്ക് നമ്മള് ഭീകരനെ കിട്ടിയിട്ടുണ്ട്, സ്പോട്ടഡ് മാമനെ കിട്ടിയിട്ടുണ്ട്.
കുട്ടിയോ?
അതാണെടുത്താ ബക്കറ്റ് എടുക്ക്,
ഇജ്ജ് പോരാ, ഇജ്ജ് പോവല്ലേ നമുക്ക്?
നദിയിലിടോ.
ബക്കറ്റ് എടുക്ക.
ഞങ്ങൾ നോക്കിയിട്ട്
അപ്പൊ ചെരുപ്പിട്ടീന്നോ പൊന്നൂസ? ഓന്റെ.
കാണിച്ച് ഹലോ, നമുക്ക് എല്ലാ മീനും നമ്മൾ പിടിച്ചിട്ടുണ്ട്. കണ്ടാ കണ്ടാ, എല്ലാ മീനും നമ്മൾ പിടിച്ചിട്ടുണ്ട്.
പൊന്നൂസറേ
ഇനി നമുക്ക് ഇതിനൊക്കെ വെള്ളം മാറ്റിതാ.
പൊട്ടത്തി
ഈ കണ്ണ് കാണിച്ചെടുത്താ. ഈ കണ്ണി ചുറ്റോറം ഈ സൈസ് സാധനം ഇതൊക്കെ നമ്മൾ ഉരച്ച് കഴുകാൻ പോവാണ്. എല്ലാവരും ഉണ്ട് അവിടെ, എല്ലാവരും വെയിറ്റ് ചെയ്യാണ് ഇനി. അപ്പൊ നമുക്ക് ഇനി ഉരച്ച് കഴിഞ്ഞിട്ട് എടുത്തോ.
ഫോട്ടോ
അപ്പൊ നമ്മൾ തേച്ചൊക്കെ തുടങ്ങിയിട്ട് നല്ലതുണ്ട്, കൊറേ കാലായി.
ഇവിടെ
അപ്പൊ നമ്മൾ കാണിച്ചു കൊടുത്തതാ, ഇതൊക്കെ കാണിച്ചു കൊടുത്തു.
അവിടെ ഉണ്ട്.
ആ ആ നമുക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. കൂടെ ഉള്ളു ഒന്നിട്ട് മീനൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. പുതിയ വെള്ളമൊക്കെ നിറച്ചിട്ട്. അപ്പൊ നമ്മളിതാ വെള്ളം നിറച്ചുകൊണ്ട് നിൽക്കണതാ. ഏകദേശം വെള്ളമൊക്കെ.
കുളിച്ചിനിയല്ലോ. അതെങ്ങനെ ആര് ലോകത്ത് ചടങ്ങി എന്തേ ആ ഭാഗത്ത് ചടങ്ങി കൊറേ കഴിഞ്ഞിട്ട്
അപ്പൊ നമ്മളിതാ നമുക്ക് മീനെ പിടിച്ചിടാം.
മീനുക്കുട്ടപ്പ മുക്കിയ കൊല്ലിട്ടോ അതിന് മീൻകുട്ടപ്പ പറഞ്ഞിട്ട്.
ആയിട്ട് പൊന്നു സാറിന് കാണിച്ചു.
അപ്പൊ നമ്മളെ കലക്കം വെള്ളം കളയാൻ പോവാണ്.
അപ്പൊ നമ്മള് മീനെ കാണിച്ചാ അരിപ്പോടെ.
ഞാൻ വൃത്തിയാക്കണല്ലേ പച്ചയല്ലേ അയ്യാട്ടോ എവിടക്കാക്കണ്ടി ഈ വെള്ളം?
അപ്പൊ നമ്മളിതാ മീനെ ഇടാൻ പോവാണ്. നമുക്ക് ആദ്യം നമ്മൾ ഇതാക്കാൻ പോവാണ്, നമ്മൾ ഇടാൻ പോവാണ്. ആ നമ്മൾ ഇടാൻ പോവാണ്. ഗൈസ് കിട്ടുന്നില്ല ഗൈസ്.
കളി കടുക്കടുക്ക പൊളിച്ച്
വല്ല മുയ്യേ കിട്ടുണ്ടോ?
ആ അതാ കാണിച്ചാ കാണിച്ചെടുത്താ.
പോട്ടർ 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 പോട്ടർ. മുയ്യ താഴത്ത് പോയി. കുറച്ച് മീനാളെ കിട്ടി.
മീനിട്ടു. അടുത്ത മീനിടും.
ഒരു കണ്ണൻ അതിന്റെ കൂടെ പോയിട്ടുണ്ട്.
കണ്ണന് കൊറേ മീനുകളൊക്കെ ഉണ്ട്. സൂര്യനെ കാണുന്നില്ല.
അതാ രണ്ട് ഞാൻ ഡ്രെയിനെ തന്നെ ചാടി.
കണ്ണനിതവിടെ, കണ്ണിന് ഇവിടെ തന്നെ വന്ന് നിക്കുന്നുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ, കാണൂല.
ഇതാ
ഇതാ വലിയ മീനുകളതാ അവിടെ.
പാമ്പ് മീനതാ.
നമ്മളെ പമ്മി അതിലുണ്ട്, ഇതിലുണ്ട്. കാണിച്ചെടുത്താ കാണിച്ചെടുത്താ. പാമ്പ് മീൻ പറയണ എന്താണ്? ഇതാ ഈ ചെറിയ സാധനം കണ്ടില്ല, അതാണ് ഈ പാമ്പ് മീൻ എന്ന് പറയുന്നത്. ഒരു കണ്ടോ ആ പോണ്, അത് അവിടെ നിൽക്കുന്നുണ്ട്.
ഇതാ നമ്മൾ കുറച്ച് മീൻ ഇവിടെ ഉണ്ട്.
ആ ഒന്നതാ പൊന്തിക്കണ്.
മുയ്യതാ.
കുറുക്കൊക്കെ പിടിച്ചണേ. മറ്റേ മീനതൊക്കെ കണ്ട് വരുന്നു. കണ്ണനതാ വരുന്നേ. കണ്ണാ കണ്ണ കണ്ണ. അടാ മോൻ.
നമ്മൾ ഈ കുളം ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ട അന്ന് കുറേ ആളുകൾ കമൻറ്റ് ചെയ്തു, ഇതൊക്കെ ഈ തുടക്കത്തിലുണ്ടാവുന്ന ഒരു ആവേശം മാത്രമേ ഉണ്ടാവുള്ളൂ, നമ്മളത് പോന്നു കഴിഞ്ഞാൽ കുട്ടികളത് മര്യാദക്ക് കൊണ്ട് നടക്കുകയൊന്നുമില്ല, പ്രത്യേകിച്ച് ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ആ തുടക്കത്തിലുള്ളൊരു ഉഷാറും ആവേശം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് കുറേ ആളുകൾ കമൻ്റ് ഇട്ടു. പക്ഷേ മാഷാ അല്ലാ, നമ്മളെ യാസീന് ഞെട്ടിച്ചിരിക്കുകയാണ്. യാസീനാണെങ്കിലും ഓൻ്റെ കൂട്ടുകാരാണെങ്കിലും ഇപ്പം നമ്മൾ ഉണ്ടാക്കി പോന്നിട്ട് 4-5 മാസമായി. അവനിപ്പോൾ ഓരോ മാസവും ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ വെള്ളം മൊത്തം മാറ്റി കഴുകി മീനുകളൊക്കെ ഒന്ന് പിടിച്ച് വേറെ ബക്കറ്റിലാക്കി പിന്നെ തിരിച്ചങ്ങോട്ട് തന്നെ വെള്ളമൊക്കെ വൃത്തിയാക്കി അടിച്ചതിന് ശേഷം ഇട്ട് ആ കുളം ഭംഗിയായിട്ട് തന്നെ ആൾ കൊണ്ട് നടക്കുന്നുണ്ട്. മാഷാ അല്ലാ. ഇപ്പം ഞാൻ ഉണ്ടാക്കി കൊടുത്തതിൽ എനിക്ക് ഒരു ഖേദവും ഇല്ല. എനിക്കില്ലാത്തൊരു സങ്കടവും ഖേദവും നിങ്ങൾക്ക് ആർക്കും തൽക്കാലം വേണ്ട. ഇങ്ങനെ ആത്മാർത്ഥതയുള്ള മക്കളുണ്ടെങ്കിൽ നമുക്ക് എന്തും അവർക്ക് ചെയ്തു കൊടുക്കാം. അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, നമുക്ക് ഒരു നഷ്ടവും തോന്നൂല, സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇന്ന് വലിയ വലിയ നമുക്കൊന്നും ലക്ഷങ്ങൾ കോടികൾ നഷ്ടം വരുന്നൊരാഗ്രഹമൊന്നുമല്ല മക്കൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് സന്തോഷത്തോടെ ചെയ്തു കൊടുക്കുക, അവരതിൽ നിന്ന് സന്തോഷം കണ്ടെത്തുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതല്ലേ.
അപ്പൊ ഗൈസ്, നമ്മളെ വീഡിയോ അത്രേ ഉള്ളൂ. ഇതാ കാണിച്ചതാ, ഇതാ നമ്മളെ കുളം. ഇതാ അത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ചാനൽ Hugzz Media എന്നാണ് പേര്, അതും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, thank you. ഞാൻ അടുത്ത വീഡിയോ കാണാം. ബൈ.